ചോദ്യം: അസൂയക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: നമുക്കുള്ള സാമ്പത്തിക വളർച്ചയും ഭക്ഷണ വിശാലതയും മറ്റുമൊക്കെ രഹസ്യമാക്കി വെക്കുക. ചോദ്യം: ഇതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? ഉത്തരം: ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾ രഹസ്യമാക്കി വെക്കുക എന്ന തന്ത്രം സ്വീകരിക്കുക. കാരണം എല്ലാ അനുഗ്രഹങ്ങളും അസൂയക്ക് കാരണമാണ്. ചോദ്യം: അസൂയയെക്കുറിച്ച് മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താണ്? ഉത്തരം: ഏതൊരാളെയും എനിക്ക് തൃപ്തിപ്പെടുത്താനാവും, എന്നാൽ എന്നോട് അസൂയയുള്ള ഒരാളെ എനിക്ക് തൃപ്തിപ്പെടുത്താനാവില്ല. കാരണം അസൂയ വെക്കാൻ കാരണമായ ആ അനുഗ്രഹം നീങ്ങിയാൽ മാത്രമേ അയാൾക്ക് തൃപ്തിയാവൂ. ചോദ്യം: രണ്ട് കാര്യങ്ങളിൽ മാത്രമേ അസൂയ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ? ഏതാണവ? ഉത്തരം: പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അള്ളാഹു സമ്പത്ത് നൽകി അനുഗ്രഹിക്കുകയും അതയാൾ നേരായ മാർഗത്തിൽ ചെലവഴിക്കുകയും ചെയ്യുന്നു. തനിക്കും അങ്ങനെ സമ്പത്തുണ്ടായെങ്കിൽ എന്നാഗ്രഹിക്കൽ അസൂയയല്ല. രണ്ട്, അള്ളാഹു അറിവ് നൽകി അനുഗ്രഹിച്ച വ്യക്തി അയാളതനുസരിച്ച് പ്രവർത്തിക്കുകയും ജനങ്ങളെ അത് പഠിപ്പിക്കുകയും ചെയ്യുന്നു. താനും അതുപോലൊരു പണ്ഡിതനായെങ്കിൽ എന്ന് ചിന്തിക്കൽ. ചോദ്യം: ഇവിടെ അസൂയ കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഉത്തരം: അവരെപ്പോലെയാവാൻ ആഗ്രഹിക്കുക, മത്സരിക്കുക, അല്ലാതെ അവരുടെ അറിവും ധനവും നശിക്കണമെന്നാഗ്രഹിക്കലല്ല. ചോദ്യം: അസൂയ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: ഏഴ് കാരണങ്ങളുണ്ട് എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ശത്രുത. രണ്ട്, പ്രതാപം കാണിക്കൽ. മൂന്ന്, അഹങ്കാരം. നാല്, ആശ്ചര്യം. അഞ്ച്, ഉദ്ദേശിച്ച കാര്യം നഷ്ടപ്പെടുമോ എന്ന പേടി. ആറ്, സ്ഥാനമോഹം. ഏഴ്, ദുഷിച്ച മനസ്സ്. ചോദ്യം: ശത്രുത കൊണ്ടുള്ള അസൂയ എപ്രകാരമാണ്? ഉത്തരം: ഒരാൾ ഒരാളെ ഏതെങ്കിലും നിലക്ക് ബുദ്ധിമുട്ടിച്ചാൽ അയാൾക്ക് അവനോട് പകയുണ്ടാവുന്നു. തുടർന്ന് അയാൾക്ക് എന്തെങ്കിലും ഗുണം ലഭിക്കുന്നതിനാൽ ഇയാൾക്ക് അസൂയ ഉണ്ടാവുന്നു. ചോദ്യം: പ്രതാപം കാണിക്കലോ? ഉത്തരം: തന്നെക്കാൾ മറ്റൊരാൾ ഉയർന്നു വരൽ ഇഷ്ടമില്ലാത്തതിനാൽ. ചോദ്യം: ദ്രോഹിക്കപ്പെട്ടയാൾ ദ്രോഹിക്ക് വല്ല വിപത്തും സംഭവിച്ചാൽ അത് എൻ്റെ ഗുരുത്തക്കേടും കറാമത്തും തന്നോട് കളിച്ചതിന് റബ്ബ് തന്ന ശിക്ഷയുമാണെന്ന് വിശ്വസിക്കുക സ്വാഭാവികമല്ലേ? ഉത്തരം: അതെ, എന്നാൽ അതൊരു തോന്നൽ മാത്രമാണ്. ഇങ്ങനെ പലർക്കും പലതും തോന്നും, പലരും പറയാറുണ്ട്. എന്നാൽ അത് ശരിയാകണമെന്നില്ല. ചോദ്യം: എന്താണ് അഹങ്കാരം കൊണ്ടുള്ള അസൂയ? ഉത്തരം: തന്നെ അനുസരിക്കുന്ന ഒരാൾക്ക് വല്ല ഗുണവുമുണ്ടായാൽ അയാൾ തന്നെ അനുസരിക്കാതിരിക്കുമോ എന്ന ഭയത്താലുള്ള അസൂയ. ചോദ്യം: ഈ തരത്തിലുള്ള അസൂയയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുറൈശികൾ കാണിച്ചത്? ഉത്തരം: അതെ. ഒരു യത്തീമായ ഖുറൈശി യുവാവ് പറയുന്നത് ഞങ്ങളൊക്കെ കേൾക്കേണ്ടി വരില്ലേ എന്ന അഹങ്കാരത്തിൻ്റെ ചിന്ത. ചോദ്യം: ഇതേക്കുറിച്ച് വലീദ് ബിൻ മുഗീറ എന്താണ് പറഞ്ഞത്? ഉത്തരം: ഖുറൈശി നേതാവായ എന്നെ ഒഴിവാക്കി മുഹമ്മദിന് ദിവ്യവചനങ്ങൾ ഇറങ്ങുകയോ? ചോദ്യം: ആശ്ചര്യം കൊണ്ടുള്ള അസൂയക്കുദാഹരണം? ഉത്തരം: മുൻഗാമികളായ സത്യനിഷേധികൾ ആശ്ചര്യത്തോടെ പറഞ്ഞത്, അള്ളാഹു വെറുമൊരു മനുഷ്യനെ പ്രവാചകനായി നിയോഗിക്കുകയോ? എന്തുകൊണ്ടാണ് മലക്കുകളെ പ്രവാചകരായി ഇറക്കാതിരുന്നത് എന്നൊക്കെയാണവർ പറഞ്ഞതെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ചോദ്യം: നാട്ടിലെ നിസ്സാരനായ ഒരാൾ ഉന്നത പദവിയിലെത്തുന്നത് പലർക്കും സഹിക്കില്ല. ഇവനോ എന്നൊരു ആശ്ചര്യവും ഇതിൽ പെടില്ലേ? ഉത്തരം: പെടും. കാരണം അവരുടെ കണ്ണിൽ ഇവൻ നിസ്സാരനായിരിക്കും. ചോദ്യം: ഉദ്ദേശിച്ച കാര്യം ലഭിക്കാനുള്ള അസൂയയോ? ഉത്തരം: ഒരേ ലക്ഷ്യത്തിൽ കുതിക്കുന്ന രണ്ടാളുകളിലാണിതുണ്ടാവുക. രണ്ട് രംഗത്ത് പ്രവർത്തിക്കുന്നവരിൽ ഇതുണ്ടാവില്ല. ഇതിനുദാഹരണം മാതാപിതാക്കളുടെ മനസ്സിൽ ഇടം പിടിക്കാൻ സഹോദരങ്ങൾ തമ്മിൽ അസൂയപ്പെടും പോലെ. ഗുരുവിൻ്റെ അടുക്കൽ സ്ഥാനം നേടാൻ ശിഷ്യന്മാർ തമ്മിലുള്ള അസൂയ. ഒരു നാട്ടിലുള്ള മതപ്രഭാഷകർ തമ്മിൽ ഇപ്രകാരം അസൂയയുണ്ടാവാനിടയുണ്ട്. ഒരു പ്രസംഗകൻ ആദരിക്കപ്പെടുന്നത് മറ്റു പ്രസംഗകന് സഹിക്കില്ല. ഒരേ സ്ഥലത്ത് കച്ചവടം ചെയ്യുന്നവർ, താമസിക്കുന്നവർ, പഠിക്കുന്നവർ, ഒരേ വീട്ടിലെ അംഗങ്ങൾ, ഒരേ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ, ഒരേ സ്ഥാപനത്തിലെ ജീവനക്കാർ, ഒരേ റൂട്ടിലോടുന്ന ബസ്സുകൾ, ഒരേ വീട്ടിലുള്ള മരുമക്കൾ എന്നിവയൊക്കെ ഇതിൽപ്പെടും. ഇവരൊക്കെ പരസ്പരം അസൂയ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇവരൊക്കെ ഒരേ ലക്ഷ്യത്തിൽ പ്രയത്നിക്കുന്ന പല വ്യക്തികളാണ്. എന്ന് വെച്ചാൽ ഒരു മീൻ കച്ചവടക്കാരന് അതേ സ്ഥലത്തിലുള്ള മറ്റു മീൻ കച്ചവടക്കാരനോട് അസൂയയുണ്ടാവും. എന്നാൽ അവിടെയുള്ള ചായക്കച്ചവടക്കാരനോട് അയാൾക്ക് അസൂയയുണ്ടാവില്ല. കാരണം രണ്ടാളും രണ്ട് ലക്ഷ്യത്തിലാണ് പ്രവർത്തിക്കുന്നത്.